പ്രിയമുള്ളവരെ, MS വ്ളോഗേഴ്സിൻ്റെ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രിയപ്പെട്ട മാനുവലേട്ടൻ്റെ വീട്ടിൽ വെച്ചാണ് ചെയ്യുന്നത്. അദ്ദേഹത്തെ ഇന്ന് കൊടകൻ എന്ന ചെടിയെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മൾ കർഷകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഉപകാരപ്പെട്ട വീഡിയോകളുമായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അതുകൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കണും കൂടെ അമർത്തുക. ഓക്കെ.
ഇലയുടെ ഒരു ആകൃതി നോക്കി നമ്മളെ തലച്ചോറ് എങ്ങനെയാണ് ഇരിക്കുക അതേപോലെയുള്ള ഇപ്പം അതിൻ്റെ മുകളിലുള്ള വരകളും കുറികളും ഒക്കെ തലച്ചോറിൻ്റെ മുകളിലുള്ള ഞരമ്പുകൾ പോലെയുള്ള. അതായത് ആ ചെടി നമ്മളെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക്, നമ്മളെ ഓർമ്മശക്തിക്ക്, നമ്മളെ ധാരണാശക്തിക്ക് ഒക്കെ വേണ്ടിയിട്ട് പറയുന്ന ചെടിയാണ്. നമ്മളിവിടെ ബ്രഹ്മിലേഹ്യവും ബ്രഹ്മിഘൃതവും ഒക്കെ വാങ്ങി ഉപയോഗിച്ചവരുണ്ടാവും. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, അതിൽ ബ്രഹ്മിയേക്കാൾ ഉപരിയായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഇതിൻ്റെയാണ്, ഈ ചെടിയാണ്. അതായത് 2 ബ്രഹ്മിക്ക് 3 കൊടകനാണ് ഉപയോഗിക്കുന്നത്.
ഇതിന് വേറെ സ്ഥലത്ത് ചില സ്ഥലത്തൊക്കെ കൊടങ്ങൽ എന്നും പറയുന്നുണ്ടല്ലേ?
ഇത് പല പേരിൽ പല സ്ഥലത്ത് അറിയുന്നുണ്ട്.
ഇവിടെ വയനാട്ടിൽ കൊടകൻ എന്ന് പറയുന്നത്.
ഇവിടെ കൊടകൻ എന്ന് പറയുമ്പോൾ, അല്ല, കൊടകൻ തിരുവിതാംകൂറുകാരുതാണ്, ഇവർക്ക് കൊടങ്ങലാണ് ഇവിടെ ഉള്ളവർക്ക്. അതേസമയം മലപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ മുത്തിളാണ്. മുത്തിളാണ്. അത്രയും മികച്ചതാണെന്നുള്ള അർത്ഥത്തിലാണ് മുത്തിൾ എന്നുള്ള പേരിൽ ഈ ചെടി അറിയപ്പെടുന്നത്. ഇത് നമുക്ക് വളരെ ലളിതമായിട്ട് വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വയലുകളിലേക്കൊക്കെ ചെന്നാൽ ഇഷ്ടംപോലെ കിട്ടും. പക്ഷേ ഇപ്പം വയലിലില്ല, ഉണ്ടെങ്കിൽ പറിക്കാനും പറ്റില്ല. അത്രയും മാരകമായ വിഷങ്ങളാണ് വാഴക്കൃഷിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതില്ലാതെ ശുദ്ധമായ ഇത് വളർത്തിയെടുത്തിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. ഒന്ന്, കർക്കിടകത്തിൽ ഇവിടുത്തെ ബ്രാഹ്മണ സമൂഹം ആദ്യത്തെ 10 ദിവസം അവിടെ പ്രായമായവർക്കും കുട്ടികൾക്കും കൊടുത്തിരുന്നത് ഇത് അരച്ചുരുട്ടി, അത് അരച്ച് അത് വെണ്ണ നെയ്യിൽ ചേർത്തിട്ടാണ് കൊടുത്തിരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് പുറകോട്ടേക്ക്. നമ്മളിവിടുത്തെ IASകാർ ആദ്യകാലത്ത്, ഇപ്പം വ്യത്യാസം വന്നിട്ടുണ്ട്. IASകാർ ആരാ? അവരാ, ഏത് ബ്രാഹ്മണ ഭാഗത്തു നിന്ന് വന്നവരാ. കാരണം ബുദ്ധിശക്തിയിലും ഓർമ്മശക്തിയിലും അവരാണ് മുമ്പിൽ. കാരണം അവരുടെ ഭക്ഷണ രീതിയാണ്. അതിൽ അവർ ചെയ്യുന്നതിൽ ഒരു കാര്യം ഇതാണ്, ഈ മുത്തലിൻ്റെ ഉപയോഗമാണ്. പിന്നെ നമ്മളിവിടെ ചെയ്തൊരു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മുത്തൽ ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് നെയ്യ് കാച്ചി കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഓർമ്മശക്തി ഇല്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അത് ക്ലാസ് മുഴുവൻ ശ്രദ്ധിച്ചിരുന്നാലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ഒരുപാട് മറ്റ് പ്രയോഗങ്ങളുണ്ട്. ഇത് ബുദ്ധിശക്തിയുടെ കാര്യത്തിൽ മാത്രമല്ല. പണ്ട് മഞ്ഞപ്പിത്തം വന്നാൽ
ഞാനത് ചോദിക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു.
കുടങ്ങൽ ഒരു മുഖ്യ മരുന്നാണ് കൊടുക്കുന്നത് മഞ്ഞപ്പിത്തത്തിന്.
അതെ അതെ, മഞ്ഞപ്പിത്തത്തിന്.
അതേപോലെ തന്നെ നമുക്കൊരു മുറിവുണ്ടായി, ഇതിൻ്റെ ഇല തിരുമ്മി നീരൊഴിച്ചാൽ കെട്ടിയാൽ മതി. കണ്ണിന് ചതവുണ്ടായി, ഒരു വേദന ഉണ്ടാവില്ല. കണ്ണിന് ചതഞ്ഞാൽ സാധാരണ നാട്ടറിവിൽ ചെയ്യുക, മുരിങ്ങ കുരുന്നും
അതെ അതെ, അത് കേട്ടിട്ടുണ്ട്.
തിരുമ്മിട്ട് കണ്ണിലൊഴിക്കുക ചെയ്യുക.
അതെ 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 അതെ
ജീരകവും കൂടെ കൂടി ചതച്ച് കണ്ണിലൊഴിക്കും, ഭയങ്കര പുകച്ചിലാണ്.
അതെ അതെ.
അതേസമയം ഇതിന് അങ്ങനത്തെ പുകച്ചിലില്ല.
ആ
ഇനി ചീങ്കണ്ണ് വന്നോ, ചെങ്കണ്ണ് വന്നാൽ ഇതിൻ്റെ നീര് തന്നെ തളം കെട്ടി നിർത്താന്ന് പറയാം.
ആ
ഇത് നീര് പിഴിഞ്ഞ് അരിച്ച് കുപ്പിയിലെടുത്തതിന് ശേഷം നമ്മൾ കിടന്ന് ഇതുപോലെ മലന്ന് കിടന്നിട്ട് കണ്ണ് തുറന്ന് വെച്ച് അവിടെ ഒഴിച്ച് തളം നിർത്തുക. 2 ദിവസം, മൂന്നാം ദിവസം കണ്ണ് ക്ലിയറാണ്. കണ്ണിന് പഴുപ്പുണ്ടെങ്കിൽ ഈ സൈഡിങ്ങനെ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വരുമ്പോൾ കണ്ണ് പൊഴിക്കുന്നത്, അതിനെല്ലാം വളരെ നല്ല ഇതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ
ഇനി തലവേദനയ്ക്ക് പോലും ഇത് മരുന്നാണ്.
ആ ആ.
അങ്ങനെ ഒരുപാട് ഔഷധങ്ങളാണ് ഈ കുടങ്ങലിൻ്റെ ഇതിലുള്ളത്.
ഇത് ഇത് നെല്ല് മറ്റേ അരച്ച് ഉരുട്ടി നെല്ലിക്ക മുഴുപ്പിൽ കഴിച്ചാൽ, മറ്റേ വലിപ്പത്തിൽ ഒരു ദിവസം കഴിച്ചാൽ ഈ രക്തക്കുറവിന് പരിഹാരമാകുമെന്നുള്ളത് അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നല്ലതാ, നല്ലതാ.
ആ ആ
ഒരുപാട് നമ്മളെ ചെടികളുടെ അറിവുകൾ മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അറിയുന്ന ആൾക്കാർ ഷെയർ ചെയ്യില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ആ അതെ അതെ. ഇതിനെ പറ്റിയൊക്കെ ഇതൊക്കെ നമ്മൾ
അതാണ് സത്യാവസ്ഥ, സത്യാവസ്ഥ.
അത് ഞാൻ പോകുന്നതോടൊപ്പം അങ്ങ് പൊക്കോട്ടെ എന്നുള്ള നിലയ്ക്ക്.
കണ്ടിട്ടുണ്ടെങ്കിൽ. ആ ആ അതെ അതെ.
എൻ്റെ അമ്മായിയപ്പനൊരു മരുന്ന് ചെയ്യായിരുന്നു. എങ്ങനെ സൈനസൈറ്റിസിന് നമ്മൾ പറയുക സൂര്യകൊടിഞ്ഞി.
ആ ആ
സൂര്യകൊടിഞ്ഞി ഉള്ള ആൾക്കാർ അപ്പച്ചീൻ്റെ അടുത്തേക്ക് ചെന്നാൽ അപ്പച്ചി എന്തോ ഒരു മരുന്ന് പറിച്ചുകൊണ്ട് വരുന്നുണ്ട്, നാടിയൽബനെ വെച്ചിട്ട് തിരുമുന്നുണ്ട്. ഒരു അരമണിക്കൂർ അവർ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് എന്നാൽ പോവല്ലേ എന്ന് ചോദിച്ചു. ആ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം തലവേദനയില്ല എന്ന് പറഞ്ഞ മരുന്നും ആ മനുഷ്യൻ്റെ ഒപ്പം പോയി.
ഉം. ആ റൈറ്റ്. അങ്ങനെ അത് ഷെയർ ചെയ്യാത്ത.
അതാണ് സത്യാവസ്ഥ.
മക്കൾക്കായാലും കൈമാറി കൊടുത്തില്ല, മക്കൾ ചോദിച്ചില്ല.
ഉം, ഉം, ഉം.
പ്രിയമുള്ളവരെ, നമുക്കൊരു പുതിയ അറിവാണ് ഇന്നിവിടെ ലഭിച്ചിരിക്കുന്നത്. ഈ അറിവ് നിങ്ങളിലേക്ക് പങ്ക് ചെയ്യാൻ, നിങ്ങൾക്ക് നൽകുവാൻ ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട്. MS വ്ളോഗേഴ്സിൻ്റെ തൊപ്പിയിലെ അടുത്തൊരു പൊൻതൂവൽ തന്നെയാണ് ഈ വീഡിയോ എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നിങ്ങളുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നത് നിങ്ങൾക്കും ഞങ്ങൾക്കും ഒരുപോലെ ഉപകാരപ്രദമാകുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. MS വീഡിയോസിൻ്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.